ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
കേരള സ്റ്റേറ്റ് മാര്യേജ് ബ്യൂറോ and ഏജൻസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഹാളിൽ നടന്ന പരിപാടി പി.ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത, ഒരു പരിചയമില്ലാത്ത, ഒരു ബന്ധവുമില്ലാതെ ദൂരദിക്കുകളിലൊക്കെ കഴിയുന്ന കുടുംബങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന, രണ്ട് കുടുംബങ്ങളെ ഒരു കുടുംബമാക്കി മാറ്റുന്ന വലിയ പ്രക്രിയക്കാണ് നിങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. കാരണം കുടുംബം ഇല്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കുടുംബങ്ങളിൽ കഴിയുന്ന വധുവരന്മാരെ കണ്ടെത്തി ഓരോരുത്തർക്കും അനുയോജ്യമായ ബന്ധങ്ങൾ, അങ്ങനെയാണല്ലോ, ഉണ്ടാക്കി അവർ തമ്മിൽ യോജിപ്പിക്കുക. അങ്ങനെയുള്ള ഏറ്റവും വലിയ സേവനം ഈ സമൂഹത്തിൽ ചെയ്യുന്ന ഒരു വിഭാഗമാണ് നിങ്ങൾ.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹിമാൻ കോഡൂർ പ്രമേയം അവതരിപ്പിച്ചു. അനുശോചന പ്രമേയം റുഖിയ കൂടലൂർ അവതരിപ്പിച്ചു. പുതിയ അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം സംസ്ഥാന സെക്രട്ടറി ഉണ്ണികൃഷ്ണനും ശിഹാബ് ചോലക്കൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, ജില്ലാ സെക്രട്ടറി മൊയ്തീൻ പള്ളിപ്പുറം, സംസ്ഥാന രക്ഷാധികാരികളായ പി വി ഗോപാലൻ, റംലത്ത്, വിവിധ ഭാരവാഹികളായ നാസർ, സി വേണുഗോപാൽ, ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.